Hi guys, ഞങ്ങൾ ഇന്ന് വന്നതിൻ്റെ പ്രത്യേക ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ DElEd കഴിഞ്ഞ സ്റ്റുഡൻസ് ആണ്.
hi guys,
ഈ വർഷം കഴിഞ്ഞുള്ളൂ. അപ്പോൾ അതിന് പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്.
ഇന്നലെ വന്നു, അതായത് 1-ാം തീയതി,
1/8/2025 വന്നിട്ടുണ്ട്.
ആഗസ്റ്റ് 1-ാം തീയതി. അപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ വീഡിയോ ഇന്ന് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. യെസ്. അപ്പോൾ കുറേ പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മെസ്സേജ് അയച്ചിട്ടൊക്കെ. ഇപ്പം നേരിട്ട് കാണുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ Instagram ഇൽ മെസ്സേജ് അയച്ചിട്ടാണെങ്കിലും കുറേ പേര് ഡൗട്ട് ചോദിച്ചായിരുന്നു, അഡ്മിഷൻ ആയോ, എങ്ങനെയാണ്, ഓൺലൈനാണോ ഓഫ്ലൈനാണോ. അപ്പം അതിനൊക്കെ ആയിട്ട് അവർക്കുള്ളൊരു ആൻസർ എന്നുള്ള രീതിയിലാണ് മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്.
ഞങ്ങൾക്ക് അറിയാവുന്നത് വെച്ചിട്ട് ഞങ്ങൾ പറഞ്ഞുതരാം.
പറയാം ഞങ്ങളുടെ experience, അതായത് ഞങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്തത്, അങ്ങനത്തെ കാര്യങ്ങളാണ് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പറയാം. അപ്പോൾ ഇതിൽ മെയിനായിട്ട് 17 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതായത് 17 വയസ്സ് കുറയാനും പാടില്ല.
33 വയസ്സിൽ കൂടാനും പാടില്ല.
ആ
പിന്നെ അതിന് എക്സംഷൻ വരുന്ന കേസസ് ഉണ്ട്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വായിച്ചാൽ അത് മനസ്സിലാവും കേട്ടോ.
അതെ, നോട്ടിഫിക്കേഷൻ സൈറ്റിൽ കിട്ടും. ഇനി അഥവാ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ Instagram ID താഴെ കൊടുക്കാം, അതിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി.
മെസ്സേജ് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഞങ്ങൾ പറഞ്ഞു തരാം.
ചോദിച്ചാൽ മതി.
സയൻസിന് വരുന്നത് 40% സീറ്റാണ്. പിന്നെ ഹ്യൂമാനിറ്റീസിനും 40% സീറ്റ് തന്നെയാണ്. കൊമേഴ്സിന് മാത്രം 20% സീറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് +2 ആണ്.
ഡിഗ്രി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം.
ഞങ്ങളൊക്കെ ഡിഗ്രി കഴിഞ്ഞിട്ടായിരുന്നു പഠിക്കാൻ കയറിയത്.
+2 ആണെങ്കിലും അല്ല, പ്ലസ്
ഞങ്ങളുടെ ക്ലാസ്സിൽ കൂടുതൽ പേരും +2 കഴിഞ്ഞിട്ട് വന്നവരായിരുന്നു.
അല്ലല്ലോ, ഡിഗ്രി
ആ, എല്ലാവരും ഉണ്ടായിരുന്നു ശരിക്കും. ആ, എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാ
BTech കഴിഞ്ഞവര്, +2 കഴിഞ്ഞവര്,
എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പൊ BA, BCom, BSc എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ട്. അതെ
BTech, MTech കഴിഞ്ഞില്ല, MCom കഴിഞ്ഞവരുണ്ടായിരുന്നു, MSc കഴിഞ്ഞവരുണ്ടായിരുന്നു, അങ്ങനെ എല്ലാവരും MA കഴിഞ്ഞവരുണ്ട്, എല്ലാവരും കല്യാണം കഴിഞ്ഞവരുണ്ടായിരുന്നു.
അതെ, ഞങ്ങളൊക്കെ ഫസ്റ്റ്.
അതെ.
ഇനി എന്ന് പറയുന്നത് നമ്മുടെ എക്സാം ഒക്കെ ഉണ്ടല്ലോ, +2 ടെൻത്തൊക്കെ ക്വാളിഫൈ ചെയ്യണമല്ലോ. അത് 3 ചാൻസിൽ കൂടുതൽ പാസ്സാവാൻ വേണ്ടി എടുക്കണവർക്ക് ഇത് അപേക്ഷിക്കാൻ പറ്റില്ല. 3 ചാൻസിനുള്ളിൽ ജയിച്ചിരിക്കണം, അവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. SC ST പിന്നെ ഭിന്നശേഷിക്കാർക്ക് 3% റിസർവേഷൻ ഉണ്ട്. പിന്നെ വിമുക്ത ഭടന്മാർക്കൊക്കെ സീറ്റ് ഉണ്ട്, കുടുംബാംഗങ്ങൾക്ക് അതൊക്കെ അറ്റാച്ച് ചെയ്താൽ മതി ഡീറ്റെയിൽസ് ഒക്കെ
അവരുടെ കുടുംബാംഗങ്ങള്, ഭാര്യമാര് ഒക്കെ. അത് കൂടുതൽ ഞങ്ങൾ പറയുന്നില്ല, അതിൽ നല്ലത് വായിച്ച് നോക്കുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ വായിച്ച് നോക്കുമ്പോൾ.
മനസ്സിലായി നോട്ടിഫിക്കേഷൻ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു ജില്ലയിൽ മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, ഇപ്പൊ നമുക്ക് ഏതാണ് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇപ്പോൾ ചിലപ്പോൾ ബോർഡറിൽ ഒക്കെ ആയിരിക്കും നമ്മൾ താമസിക്കുക. ഇപ്പൊ ഞാൻ എന്ന് പറയുന്നത് തൃശ്ശൂരിൻ്റെ എറണാകുളം ഒരു ബോർഡറിലാണ് വരുന്നത്. ഇപ്പൊ ഞാൻ എറണാകുളത്ത് നോക്കി, തൃശ്ശൂർ നോക്കി, ഇപ്പോഴാണ് മനസ്സിലായത് ഏതെങ്കിലും ഒരു ജില്ലയിൽ മാത്രം നോക്കാൻ പാടുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ തൃശ്ശൂർ ചൂസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം നിങ്ങളാണെങ്കിലും രണ്ട് ജില്ലയിലും കൊടുക്കാണ്ടിരിക്കുക. അങ്ങനെ കൊടുത്താൽ ഒരു ആപ്ലിക്കേഷൻ ക്യാൻസൽ ആവും. ഒരു ജില്ലയിൽ മാത്രം കൊടുക്കുകയാണ് വേണ്ടത്. അതായത് ഒരു റവന്യൂ ജില്ല.
അതെ, ഒരു കൊടുക്കുക. ഇപ്പോൾ ഞങ്ങളൊക്കെ തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ് വെച്ചത്, തൃശ്ശൂർ തന്നെ പഠിച്ചു.
ജില്ലയിൽ.
ഇനി നിങ്ങൾക്ക് വേറെ ജില്ലയിൽ പഠിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എറണാകുളത്ത് പോയി പഠിക്കണം, മലപ്പുറത്ത് പോയി പഠിക്കണം, അപ്പോൾ ആ ജില്ലയിലെ നോക്കിയിട്ട് ആ ജില്ലയിലെ കോളേജസ് മാത്രം തിരഞ്ഞെടുത്തിട്ട് വെക്കാം.
അത് കോളേജിന്റെ ലിസ്റ്റൊക്കെ ആ ഒരു നോട്ടിഫിക്കേഷൻ താഴെ ഉണ്ട്.
അല്ലെങ്കിൽ അത് ക്യാൻസൽ ആയി പോകും. അത് ശ്രദ്ധിക്കണം.
ഏതൊക്കെ കോളേജിലാണ്, ഗവൺമെൻറ് ഏതാണ്, എയ്ഡഡ് ഏതാണെന്നൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
സീറ്റും ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ മതി.
ഞങ്ങൾ ഗവൺമെൻറ് കോളേജിലാണ് പഠിച്ചത്, IITTI Chalakudy government college.
അതെ, ഞങ്ങളുടെ സ്വന്തം DT.
ഇല്ല, കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 11/8/2025 വൈകുന്നേരം 5 മണി.
അതെ അതെ. കുറച്ച് ദിവസമേ ഉള്ളൂ, വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ വേഗം തന്നെ അപ്ലൈ ചെയ്യാൻ നോക്കാം, അല്ലാതെ ലാസ്റ്റ് നിമിഷത്തേക്ക് വെക്കരുത്.
വെക്കരുത്. ഇത് ഓഫ്ലൈൻ ആണ് മെയിനായിട്ട്. ബാക്കിയുള്ള ആപ്ലിക്കേഷനൊക്കെ ഓൺലൈൻ കൊടുക്കുന്ന പോലെയല്ല, ഓഫ്ലൈൻ ആണ്.
അല്ല.
ഫോം ഈ നോട്ടിഫിക്കേഷനിൽ തന്നെ ഉണ്ട്. അത് പൂരിപ്പിച്ചിട്ട് നിങ്ങൾ ഒന്നില്ലെങ്കിൽ അതാത് ജില്ലയുടെ DD ഓഫീസിൽ കൊണ്ട് ഇടണം, അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് അയക്കാം, സാധാ പോസ്റ്റ് അയക്കരുത്.
അയക്കരുത്. സാധാ അയച്ചു കഴിഞ്ഞാൽ എപ്പോഴെത്താമെന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ ഒരു സേഫ്റ്റിക്ക് ഉറപ്പിന് വേണ്ടിയിട്ട് നമ്മളെന്തായാലും ഞാൻ സ്പീഡ് പോസ്റ്റാണ് അയച്ചത്.
അതെ, ഇവള് അങ്ങനെ സ്പീഡ് പോസ്റ്റാണ് അയച്ചത്.
ഇവള് നേരെ കൊണ്ട് DD ഓഫീസിൽ.
ഞാൻ നേരെ DD ഓഫീസിൽ കൊണ്ടിട്ടു. തൃശ്ശൂർ അയ്യന്തോളിലായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ടാവും. ആ ബോക്സിൽ DLED എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. നമുക്ക് അവിടെ നേരെ അത് കൊണ്ടിട്ടാൽ മതിയാവും. അങ്ങനെ ഇടുന്നവർക്ക് അത് നല്ലതാണ്. പിന്നെ ടെൻഷനും കാര്യമൊന്നും വേണ്ട, എത്തോ എത്തില്ലേ ഒന്നും വേണ്ട.
വേണ്ട, സ്പീഡ് പോസ്റ്റ് അയച്ചെത്തും.
സ്പീഡ് പോസ്റ്റ് അയച്ചാൽ എത്തും. പിന്നെ
സ്പീഡ് പോസ്റ്റ് അയക്കുമ്പോൾ അതിൻ്റെ അഡ്രസ്സൊക്കെ താഴെ നോട്ടിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട് നമ്മൾ എവിടെയാണെന്നുള്ളതൊക്കെ ഓരോ ജില്ലയുടെയും അതിനനുസരിച്ച് കൊടുക്കും.
ഉണ്ട്, നോട്ടിഫിക്കേഷനിൽ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ
പിന്നെ ഫീസ് ഉണ്ട്. ഫീസ് എന്ന് പറഞ്ഞാൽ SC STക്കാർക്ക് അപേക്ഷാ ഫീസ് ഇല്ല. ബാക്കിയുള്ള കാറ്റഗറീസിനൊക്കെ ഫീസ് ഉണ്ട്. അത് വരുന്നത് നമ്മൾ 5 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട് ആ ഫോമിൽ. അപ്പം 5 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് നമ്മൾ വാങ്ങി അവിടെ ഒട്ടിക്കാം. അല്ലെങ്കിൽ ട്രഷറിയിൽ 5 രൂപ അടച്ചതിൻ്റെ ചലാൻ റെസിപ്റ്റ്, ചലാൻ
ചലാൻ, ചലാൻ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ചാൽ മതി.
അതന്നെ ആ സംഭവം അതിലൂടെ അറ്റാച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ
പിന്നെ ഈ കാസ്റ്റ് റിസർവേഷൻ ഒക്കെ ഉള്ളവർ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അതിൻ്റെ കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്യണം. എന്തൊക്കെയാണ് നമ്മളതിൽ എഴുതിയിട്ടുള്ളത്, ക്വാളിഫിക്കേഷൻ, PCC അതൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ സ്പോർട്ട് കോട്ട അതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഈ ഫോമിൻ്റെ കൂടെ അടിയിൽ നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്ത് വെക്കും. അതത്ര.
സർട്ടിഫിക്കറ്റുകൾ, അതായത് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി,
പിന്നെ SC ST കുട്ടികൾക്കൊന്നും ഇത് വേണ്ട, ഫീസ് വേണ്ട പറഞ്ഞത്.
ഫീസ് വേണ്ട. അതൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. പിന്നെ മെയിൻ ഇതാണ്.
ഇതൊക്കെയാണ് മെയിൻ. ഓഫ്ലൈനാണ്.
അതെ, ഇത്ര നാളും
ഇത്ര നാളായിട്ടും മാറിയിട്ടില്ല ഈ കൊല്ലം.
ഓൺലൈൻ ആക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് കുറേ പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഈ വട്ടം ഓൺലൈൻ ആകുമോ എന്നുള്ളത്. പക്ഷേ ഈ വട്ടവും ഓൺലൈൻ അല്ലായിരുന്നു. കഴിഞ്ഞ വട്ടം ഓൺലൈൻ ആവുമെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ വട്ടം ഓൺലൈൻ അല്ല, ഈ വട്ടം ഓൺലൈൻ അല്ല, ഓഫ്ലൈൻ തന്നെയാണ്.
പിന്നെ പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഞങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
ഡൗട്ട് ചോദിച്ചാൽ
Joglowz ID കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റിൽ കമൻറ്റ് ഇട്ടാൽ മതി.
അല്ലെ കമൻ്റായിട്ട് ചോദിച്ചാൽ മതി.
ഇതൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറയാം.
ആ
കുറച്ച് സമയമെടുക്കുന്ന പ്രക്രിയയാണ് നമ്മൾ ഈ TTC എന്ന് പറയുന്നത്.
അതെ,
കാരണം തന്നെ PSC ആണ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് ഇടുക. ഈ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ PSC ആണ് റാങ്ക് ലിസ്റ്റ് ഇറക്കുക. അത് നമുക്ക് വേണമെങ്കിൽ ഒന്നില്ലെങ്കിൽ നേരിട്ട് ആ DD ഓഫീസിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ നോട്ടീസ് ബോർഡിലിടും, അല്ലെങ്കിൽ നമുക്ക് മെസ്സേജ് വരും തോന്നുന്നുണ്ടല്ലേ?
മെസ്സേജ് ഇല്ലല്ലോ, മെസ്സേജ് ഇല്ല.
വന്നോ? ഇല്ല ഇല്ല.
അത്
കിട്ടിയ കുട്ടികൾക്ക് അലോട്ട്മെന്റ് മെമ്മോ വരും.
കിട്ടിയവർക്ക് മാത്രം, എല്ലാവർക്കും വരില്ലേ?
ഇല്ല, എല്ലാവർക്കും വരില്ല. ആ വെയിറ്റിംഗ്
ആ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. ശരി ശരി ശരി.
ലിസ്റ്റിലുള്ളവർക്കും വരും, മെയിൻ ലിസ്റ്റിലുള്ളവർക്കും വരും.
നീ മെയിൻ ലിസ്റ്റ് ആയിരുന്നോ?
ആ
ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു.
മെയിനാണ് മെയിനായിരിക്കും.
നീ മെയിൻ ആയിരുന്നുണ്ടോ? ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു. അപ്പോൾ ആദ്യം DD ഓഫീസിൽ അവർ പബ്ലിഷ് ചെയ്യും. അപ്പോഴേക്കും പല സ്ഥലത്തും ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ നമുക്ക് ഈ പോയ കുട്ടികളതൊക്കെ എടുത്ത് ഗ്രൂപ്പിലൊക്കെ ഇട്ട് പല സ്ഥലത്തും നമ്മൾ അറിയും.
ആ ഞാൻ അങ്ങനെ ഗ്രൂപ്പിൽ കണ്ടു മുന്നേ എൻ്റെ പേര്.
ഞാൻ ഗ്രൂപ്പിൽ കണ്ടാണ് അറിഞ്ഞത് എത്രയാണ്.
എനിക്ക് കിട്ടുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായില്ല. കാരണം ഇപ്പോൾ കോമ്പറ്റീഷൻ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാവർക്കും നല്ല മാർക്കാണല്ലോ, അത് കാരണം ഭയങ്കര കോമ്പറ്റീഷനാണ്.
ഉം.
എനിക്ക് 83% പ്ലസ് ടുവിലുണ്ടായിരുന്നത്.
ഉം.
എനിക്ക് കിട്ടുമെന്ന് ഭയങ്കര ഡൗട്ടായിരുന്നു, പക്ഷെ കിട്ടി.
കിട്ടി. എനിക്കും കിട്ടുമോന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിൽ വന്നു. കാര്യം എത്ര എത്ര ശതമാനം ഉണ്ടായിരുന്നു പ്ലസ് ടുവിൽ?
ഇപ്പം എല്ലാവരും ചോദിക്കുന്നതാണ് എത്ര ശതമാനം ഉണ്ടായാലും കിട്ടാ കിട്ടാന്ന്.
ആ അതെ, അങ്ങനെയല്ല.
പക്ഷെ അങ്ങനെയൊന്നല്ല, അത് റാങ്ക് ലിസ്റ്റ് നോക്കുമ്പോൾ അതിന് നമ്മൾ വരണം. കാരണം എത്രയോ വർഷങ്ങൾക്ക് മുന്നേ പഠിച്ചവർ വരെ തൊട്ട് ഇതിന് അപേക്ഷിക്കണ്ടേ, അത് കാരണം.
ഉം. അതെ, എനിക്ക് പ്ലസ് ടുവില് 86% എന്തോ ആയിരുന്നു. പക്ഷെ ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിൽ 40-ാമതോ 48-ാമതോ ഒക്കെ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല എപ്പോഴെവിടെയാണ് എവിടെ കിടക്കുക, മെയിൻ ലിസ്റ്റിൽ ഉണ്ടാവുക, റാങ്ക് ലിസ്റ്റിൽ ഒന്നും പറയാൻ പറ്റില്ല.
പിന്നെ ഈ പ്രിഫറൻസ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ
ആ എല്ലാം ഈ റിസർവേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അങ്ങനെയാവും.
എവിടെ കിടക്കാന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് തീരുമാനം എങ്ങനെ കിട്ടി നോക്കിയപ്പോ എൻ്റെ പേര് ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
അതുകൊണ്ട് അതൊന്നും തീരുമാനിക്കാൻ പറ്റില്ല.
അങ്ങനെയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് മെമ്മോ വന്നു കഴിഞ്ഞാൽ ഇന്റർവ്യൂവിന് വേണ്ടി പോവും.
അപ്പം മെമ്മോ വരും. അതിൽ സ്ഥലവും ഡേറ്റ് എല്ലാം.
മെമ്മോയിലുണ്ടാവും സ്ഥലമൊക്കെ, സ്ഥലം ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാവും അതിൽ.
അത് സയൻസുകാർക്ക് വേറെ ദിവസം, അങ്ങനെ ഓരോ സ്ട്രീമുകാർക്കും ഓരോ ഡേയ്സ് ആണ് ഇന്റർവ്യൂ വരുന്നത്.
അതെ, ഞാൻ കൊമേഴ്സ് ആയിരുന്നു.
ഞാൻ സയൻസ് ആയിരുന്നു.
കൊമേഴ്സ് വേറെ ഡേറ്റ് ആയിരുന്നു, നിങ്ങൾക്ക് വേറെ ഡേറ്റ് ആയിരുന്നു.
ഇവർക്കായിരുന്നു ഫസ്റ്റ് തോന്നുന്നു, ഇവർക്കായിരുന്നു ഫസ്റ്റ്.
അതെ, അത് കഴിഞ്ഞ് നമുക്ക് ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ.
നമുക്ക് ഭയങ്കര ആലോചിക്കുമ്പോഴൊക്കെ എന്താ ഇന്റർവ്യൂ ഒന്നും അറിയില്ല. അപ്പൊ നമ്മൾ വലിയ വലിയ
അത് കുറേ പേര് ഭയങ്കര, ഞാൻ ചെന്നപ്പോൾ കുറേ പേര് കോട്ടും ഇങ്ങനെ നല്ല ഷർട്ടും എൻ്റെ
ടെൻഷൻ അടിച്ചിരിക്കുന്നു. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല.
ശരിക്കുള്ള ഇന്റർവ്യൂവിന് പോണ പോലെ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ പക്ഷെ അതല്ല, വേണ്ട, അതിന്റെ ആവശ്യമില്ല.
പക്ഷെ അങ്ങനെയൊന്നും ഇല്ല, കാഷ്വലായിട്ട് ചെന്നാൽ മതി.
നമ്മളെ വിളിക്കും. നമ്മുടെ റാങ്ക് ഓർഡർ അനുസരിച്ച് നമ്മളെ വിളിക്കും.
വിളിക്കും.
ഞാൻ എനിക്ക് ഏറ്റവും ലാസ്റ്റ് എന്നെ അവസാനം വിളിച്ച്, അവസാനം, കാരണം വെയിറ്റിംഗ് ലിസ്റ്റ് ആണല്ലോ. അപ്പോൾ അങ്ങനെ വിളിക്കും. നമ്മളവിടെ പോയി കുറേ പേര് അവിടെ നിരന്നിരിക്കുന്നുണ്ടാവും, കുറേ ടീച്ചേഴ്സും ആൾക്കാരൊക്കെ. നമ്മളവിടെ ചെല്ലുന്നു, നമ്മുടെ ഡോക്യുമെന്റ്സ് വെരിഫൈ ചെയ്യും, ഒറിജിനൽ ഡോക്യുമെന്റ് വെരിഫൈ ചെയ്യും. നമ്മുടെ ഫോട്ടോസ്റ്റാറ്റ് നമ്മൾ വെച്ചല്ലോ, അത് വെച്ചിട്ട് ഒറിജിനൽ വെരിഫൈ ചെയ്ത് അവിടെ വെച്ചിട്ടാണ് നമ്മുടെ കോളേജ് തീരുമാനിക്കുക ഏത് കോളേജിലാണ് ആ സമയത്ത് ഏതാണോ ബാക്കി നിൽക്കുന്നത് ആ കോളേജ് നമുക്ക് കിട്ടും.
അതെ,
മാത്രമേ ഉള്ളൂ.
ഞാനൊരു 5 കോളേജാണ് വെച്ചിട്ടുള്ളത്.
ഞാൻ ഒരു കോളേജ് വെച്ചിട്ടുണ്ട്.
ഞാൻ എൻ്റെ ആദ്യത്തെ വെച്ച് തന്നെ കിട്ടി. ഇവൾക്ക് ഒരെണ്ണം വെച്ച് തന്നെ കിട്ടി, ചാലക്കുടി തന്നെ കിട്ടി.
എനിക്ക് ആദ്യം മനസ്സിൽ കിട്ടി. അതെ, അവിടേക്ക് അധികം വരാത്തോണ്ടാന്ന് തോന്നുന്നു എനിക്കവിടെ കിട്ടിയത്. അല്ലെങ്കിൽ എനിക്കവിടെ കിട്ടില്ല. കാരണം ഗവൺമെന്റിലൊക്കെ ഇത്രയും വെയിറ്റിംഗ് ലിസ്റ്റിൽ വന്നിട്ട് കിട്ടാൻ.
നമ്മളിപ്പോൾ അവിടെ ഇന്റർവ്യൂവിൽ അവിടേക്ക് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എത്തുമ്പോൾ ഇപ്പൊ ചാലക്കുടിയിലെ സീറ്റ് കഴിഞ്ഞിരുന്നെങ്കിൽ അടുത്തത് പറയണം, അങ്ങനെയാണ് അത് തീരുമാനിക്കുക. അപ്പോൾ ചാലക്കുടിയിൽ 8 സീറ്റ് അപ്പോഴുണ്ടായിരുന്നുള്ളൂ.
ഞാൻ ചെന്നപ്പോൾ 11 സീറ്റ് ബാക്കിയുണ്ടായിരുന്നു.
അപ്പോൾ
അതുകൊണ്ട് എനിക്ക് കിട്ടി.
എനിക്ക് 8 സീറ്റ് എന്തോ ബാക്കിയായിരുന്നു.
ഞാനാകെ
അപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടി ചാലക്കുടി ഫസ്റ്റ് ഓപ്ഷൻ തന്നെ.
അതെ, ഞാനാകെ ഒരെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഗവൺമെന്റിൽ പോകണമെന്നായിരുന്നു ആഗ്രഹം.
എനിക്ക് ഗവൺമെന്റ് പോകണ്ട. ആകെ തൃശ്ശൂർ ജില്ലയിൽ നോക്കുന്നവര് തൃശ്ശൂർ ജില്ലയിൽ ആകെ ഗവൺമെന്റ് 2 കോളേജസേ ഉള്ളൂ.
രണ്ടേ ഉള്ളൂ. ഒന്ന്
ഒന്ന് ഞങ്ങളുടെ ചാലക്കുടി, ഒന്ന് രാമവർമ്മപുരം തൃശ്ശൂരാണ് കേട്ടോ.
ഡയറ്റ്
ഡയറ്റ് അതാണ് മെയിൻ, നമ്മുടെ ഡയറ്റാണ് മെയിൻ.
മെയിൻ അതാണ്. പക്ഷെ ഞങ്ങൾ
ഞങ്ങൾ സൂപ്പറാണ്. അതാണ്. അത് കഴിഞ്ഞ ഇന്റർവ്യൂ കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പോവാ, നേരിട്ട് കോളേജിലെത്താ, പോയി അഡ്മിഷൻ എടുക്കുക.
അവർ പറയും, നമ്മുടെ കോളേജിൽ നിന്നുള്ള ആൾക്കാരവിടെ ഉണ്ടാവും. അവർ നമുക്കൊരു സാധനമൊക്കെ തരും, ഒരു നമ്പറൊക്കെ.
അതെ,
അതനുസരിച്ച് നമ്മൾ പിറ്റേ ദിവസം അല്ലെങ്കിൽ ആ പിറ്റേ ദിവസം തോന്നുന്നു, പിറ്റേ ദിവസം ചെന്ന് അഡ്മിഷൻ എടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ ക്ലാസ് 2 ദിവസം കഴിയുമ്പം തുടങ്ങും.
തുടങ്ങും.
പിന്നെ ഒരു ഫസ്റ്റ് ഡേ ഒരു ഓറിയന്റേഷൻ ക്ലാസ് ചില സ്കൂളിൽ നിന്ന് കോളേജിൽ.
അതെ, പെട്ടെന്ന് ക്ലാസ് തുടങ്ങും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം ക്ലാസ് തുടങ്ങും.
ആ
ഇത് കഴിയാനാണ് ഇത്തിരി താമസം. ഈ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ കുറേ മാസം എടുത്തു. അത് കഴിഞ്ഞിട്ട് ഈ റാങ്ക് ലിസ്റ്റ് വരാൻ കുറച്ച് മാസം എടുക്കും കേട്ടോ.
പിന്നെ എന്നാ സ്പീഡ് പിന്നെ സ്പീഡായിരിക്കും.
പിന്നെ സ്പീഡായിരിക്കും. ഞങ്ങളൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞായിരിക്കും ക്ലാസ് ഉണ്ടാവുക. നോക്കിയപ്പോൾ അടുത്ത ദിവസം തന്നെ പോയി ക്ലാസ്സിൽ കയറേണ്ട അവസ്ഥ വന്നു. അങ്ങനെ.
രസമാണ്, എൻജോയ് ചെയ്ത് പഠിക്കാം.
അതെ, പിന്നെ ഇഷ്ടമുള്ള ആൾക്കാർ മാത്രം ഈ പ്രൊഫഷനിലേക്ക് വരാ.
അതെ, ഇഷ്ടമില്ലാണ്ട് വന്നിട്ട് കാര്യമില്ല.
നല്ലോണം
ചിലപ്പോൾ ഇഷ്ടമില്ലാണ്ട് വന്നാൽ ഇഷ്ടപ്പെടും കേട്ടോ, എന്നെ പോലെ.
ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട് കേട്ടാ. ഇവളങ്ങനെ വന്ന ഒരു കുട്ടിയെ.
എനിക്കിഷ്ടമില്ലായിരുന്നു, പക്ഷേ വന്നു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടു. കാരണം ടീച്ചിങ് പ്രാക്ടീസിനൊക്കെ പോകുന്ന സമയത്ത് കുട്ടികളായിട്ടൊക്കെ കുറേ ഇങ്ങനെ മിങ്കിൾ ചെയ്യുമ്പോൾ ഇഷ്ടപ്പെടും.
അതെ, കുട്ടികളായിട്ടൊക്കെ ഇടപെടണം.
നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഫീൽഡായി മാറും. എൻ്റെ
നമുക്ക് ടീച്ചിങ് പ്രാക്ടീസ് ഉണ്ടാവും. 2 വർഷമാണ് കോഴ്സ്. പിന്നെന്താ, എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ വിളിക്കുക.
100 ദിവസത്തെ ടീച്ചിങ് പ്രാക്ടീസ് ഉണ്ടാവും. Bye.
Tata, thank you.
അങ്ങനെ വീണ്ടും.